രുദ്രേട്ടാ, ഇതിഷ്ടമാകാഞ്ഞിട്ടല്ല, ഇത്ര വില കൂടിയതൊന്നും എനിക്ക് വേണ്ട. ദക്ഷ തൻ്റെ കയ്യിലിരിക്കുന്ന സെറ്റുമുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. നിനക്കിത് വാങ്ങിത്തന്നത് ഞാനാ, മര്യാദയ്ക്ക് ഇത് ഉടുത്തോണ്ട് പോയാൽ മതി. തികഞ്ഞ ഗൗരവത്തിൽ തന്നെയാണ് രുദ്രൻ അപ്പോഴും. സത്യത്തിൽ എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. നീ തൽക്കാലം ഒന്നും പറയണ്ട, ഇത് കൊണ്ടുപോയി അലമാര വെക്ക്. ശേഷം ഒരു കവർ കൂടി എടുത്തിട്ട് രുദ്രൻ അവൻ്റെ അലമാര തുറന്ന് കയറ്റി വെച്ചു. ഡി, പോയി എനിക്കൊരു ചായ എടുക്ക്. അവൻ പറഞ്ഞതും ദക്ഷ സെറ്റുമുണ്ടും അലമാരി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. താഴെ ചെന്നപ്പോൾ ഉണ്ട് രാധവല്യമ്മ കയറി വരുന്നു. ദക്ഷയെ കണ്ടതും അവരുടെ മുഖം ഇരുണ്ടു. ദക്ഷയാണെങ്കിൽ അവരെ നോക്കാതെ കൊണ്ട് അടുക്കളയിലേക്ക് പോയി. പത്മാവതി അമ്മയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് രാധ ഇരിക്കുവാണ്. അവർ വാങ്ങിക്കൊടുത്ത സെറ്റ് അമ്മമ്മയ്ക്ക് ഇഷ്ടായോ എന്നാണ് ചോദിക്കുന്നത്. എന്തിനാ മോളെ പത്തയ്യായിരം രൂപയുടെ തുണി വാങ്ങിയത്? ഞാനതിന് എവിടെ പോകാനാന്ന്? രാധ അത് എടുത്തോളൂ, നിർബന്ധിച്ചാ എനിക്ക് മറ്റൊരെണ്ണം വാങ്ങി തന്നാ മതി. അതിനിപ്പോ എന്താമ്മേ, കൈത്തറിയുടെ സെറ്റായതുകൊണ്ടാണ് അത്രയും റേറ്റ്. അമ്മ അതൊക്കെ ഉടുത്ത് ഓണത്തിന് ഐശ്വര്യമായിട്ട് ഇവിടെ ഇരുന്നോണം. ഓരോ പെൺകുട്ടികളും വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് കാണണം. പത്തും പതിനായിരം രൂപയുടെയാ. എന്തിനാ അത്ര വിലയുടേത്? ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനാ, വിലയൊന്നും നോക്കില്ല. ദക്ഷയ്ക്കാണെങ്കിലേ നാലായിരത്തഞ്ഞൂറ് രൂപയുടെ ഒരെണ്ണം എടുത്തത് ലക്ഷ്മി വാങ്ങിക്കൊടുത്തതാ. ഞാനത് തിരിച്ചു വെപ്പിച്ചു. അത്രയ്ക്ക് വിലയുടെ വാങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. രാധ പറഞ്ഞതും പത്മാവതിയുടെ മുഖം വാടി. എണ്ണൂറ്റമ്പത് രൂപയുടെ ഒരെണ്ണം മേടിച്ച് ഞാനവിടെ കയ്യിൽ കൊടുത്തു. ആ പെണ്ണിന് ഏതെങ്കിലും ഒരെണ്ണം മതി. ദരിദ്രവാസി പെണ്ണല്ലേ. ഇവിടെ ലക്ഷ്മിക്ക് സങ്കടമായിരുന്നു. ലക്ഷ്മിയുടെ മുഖമൊക്കെ വല്ലാണ്ടായി. ഞാനതൊന്നും കണ്ടതായി പോലും ഭാവിച്ചില്ല. ഇത് പോരേന്ന് ചോദിച്ചപ്പോൾ അവൾക്കത് മതിയെന്ന് പറഞ്ഞു. രാധ ക്രെഡിറ്റോടുകൂടി പറഞ്ഞത് കേട്ടുകൊണ്ടാണ് രുദ്രൻ ഇറങ്ങി വന്നത്. ദക്ഷ, രുദ്രൻ വിളിക്കുന്ന കേട്ട് ദക്ഷ അടുക്കളയിൽ നിന്ന് ഓടി വന്നു. ഇപ്പം തരാട്ടോ, ഒരഞ്ച് മിനിറ്റ്. അവനൊന്ന് മൂളി. അപ്പോഴേക്കും ലക്ഷ്മിയും സുനിതയും അവിടേക്ക് വന്നിരുന്നു. അമ്മേ, ദക്ഷയ്ക്ക് കൊടുക്കാനായി ഞാനൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വല്യമ്മ സെലക്ട് ചെയ്തത് ഇനി വല്യമ്മയ്ക്ക് കൊടുത്തേക്കാം. വല്യമ്മ പതിവായിട്ട് അമ്പലത്തിലൊക്കെ പോകുന്നതല്ലേ. രുദ്രൻ പറയുന്ന കേട്ടതും രാധയുടെ മുഖം ചെറുതായി ഒന്ന് വിളറി. ദക്ഷ, നീ റൂമിൽ ചെന്നിട്ട് വല്യമ്മ വാങ്ങിയ സെറ്റ് എടുത്തോളൂ. അവൻ പറഞ്ഞതും ദക്ഷ തലകുലുക്കി. എന്നിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ദക്ഷ, ഞാൻ മേടിച്ചു തന്നതും കൂടി എടുക്ക്. ഇവിടെ അമ്മയൊന്നും കണ്ടില്ലല്ലോ അത്. ചെറിയമ്മേ, ചെറിയച്ഛനെവിടെ? ടൗണിൽ പോയതാ, രാമേട്ടനും ഉണ്ട്. വല്യമ്മ കോഫി കുടിച്ചില്ലല്ലോ. ഓ, ഞാൻ വന്നിട്ട് അരമണിക്കൂറായി. നിന്റെ ഭാര്യയ്ക്കേ ഒരു കോഫി തരാൻ പോലും തോന്നിയില്ല. അവൾ തരേണ്ട കാര്യമുണ്ടോ? വല്യമ്മയ്ക്ക് ചെന്ന് എടുത്താ പോരെ? നീയല്ലേ പറഞ്ഞത് അവൾക്കിവിടെ ഒരു വേലക്കാരിയുടെ സ്ഥാനാണെന്ന് കല്യാണത്തിനന്ന്? അങ്ങനെ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. രാധയ്ക്കും വിട്ടുകൊടുക്കാനുള്ള ഭാവവുമില്ല.
വേലക്കാരിയാണേലും വീട്ടുകാരിയാണേലും അതെൻ്റെ റൂമിൽ മാത്രം. അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. ചിലപ്പോൾ ഞാൻ ഓർക്കും അവളിവിടുത്തെ കൊച്ചമ്മയും ഞാനിവിടുത്തെ വേലക്കാരനുമാണെന്ന്. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ മാറ്റർ. ഇവിടെ ഈ കുടുംബത്തിൽ ദക്ഷ തേവർ മഠത്തിലെ രുദ്രനാരായണൻ്റെ ഭാര്യ തന്നെയാണ്. എന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണോ കാണുന്നത്, എനിക്കെന്ത് സ്ഥാനമാണോ നിങ്ങൾ തരുന്നത്, അതുപോലെ മാത്രം അവളെയും കണ്ടാൽ മതി. അതിന് യാതൊരു മാറ്റവുമില്ല. രുദ്രൻ പറയുന്ന കേട്ടുകൊണ്ടാണ് ദക്ഷ സ്റ്റെപ്പിറങ്ങി വരുന്നത്. ലക്ഷ്മിയുടെയും സുനന്ദയുടെയും മിഴികൾ വിടർന്നു. രാധയാണെങ്കിൽ അടി കിട്ടിയതുപോലെ ഇരിക്കുകയാണ്. അല്ല മോനെ, ഇവളുടെ അപ്പൻ നിന്നെ ചതിച്ചു. അതുപോലെ തന്നെ നീ ഇഷ്ടപ്പെട്ടതും വിവാഹം കഴിച്ചു കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചതും ഇവളുടെ അപ്പച്ചിയുടെ മോളെയാണ്. എത്രമാത്രം വേദനയോടെയാണ് നീ ഇവളെ താലി കെട്ടിയതെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഇവളെ പെട്ടെന്ന് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ദക്ഷ അടുത്തേക്ക് വന്നതും രാധ അവളെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞു, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് ഇവളുടെ അപ്പച്ചിയുടെ മകളെ തന്നെയാണ്. അത് ശരി തന്നെയാ. വിവാഹത്തലേന്ന് അവൾ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി എന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ആർക്കും ഉണ്ടാകുന്ന ഒരു ടെൻഷൻ അതുമാത്രമേ എനിക്കും ഉണ്ടായിട്ടുള്ളൂ. അതിനെ ഇത്ര ഊതി പെരുപ്പിച്ച് ആരും വഷളാക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവളുമായി ജീവിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് യോജിച്ചവൾ എന്തുകൊണ്ടും ദക്ഷ തന്നെയാണെന്ന്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മഹാദേവൻ എനിക്കായി കരുതി വെച്ചത് ദക്ഷയാണ്. നൂറ് ശതമാനം ഞാൻ അതിൽ നിന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇടം കൈകൊണ്ട് ദക്ഷയെ ചേർത്ത് പിടിച്ചാണ് രുദ്രനത് പറഞ്ഞത്. ഇപ്പൊ പൊട്ടിക്കരയാൻ ഭാവത്തിലാണ് പെണ്ണിൻ്റെ നിൽപ്പ്. വല്യമ്മ സെലക്ട് ചെയ്തത് നീ അങ്ങ് തിരിച്ചു കൊടുക്ക്, രുദ്രൻ പറഞ്ഞതും ദക്ഷ സെറ്റ് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ഈ സെറ്റിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് രാധ അത് തുറന്നു. അപ്പോഴാണ് പതിനാറായിരത്തി അറുന്നൂറെന്ന പ്രൈസ് ടാഗ് അവർ കാണുന്നത്. യോ, കടക്കാർക്ക് മാറിപ്പോയി ലക്ഷ്മി. ദേ സ്വർണ്ണനൂലി നെയ്താണെന്ന് തോന്നുന്നു. ഇതിൻ്റെ വില കണ്ടോ, പതിനാറായിരത്തി അറുന്നൂറ്. ലക്ഷ്മി വേഗം വണ്ടിയിറക്ക്, നമുക്കിത് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാം, രാധ ഉച്ചത്തിൽ പറഞ്ഞതും രുദ്രനത് വാങ്ങി. ദക്ഷ, ഞാൻ വാങ്ങിത്തന്ന സെറ്റാണോ നീ വല്യമ്മയ്ക്ക് കൊടുക്കുന്നത്? അവൻ കണ്ണുരുട്ടിക്കൊണ്ട് അവളുടെ കാതിൽ ചെറുതായി ഒന്ന് കിഴുക്കി. അപ്പോഴേക്കും ദക്ഷ കയ്യിലിരുന്ന സെറ്റുമുണ്ട് അവർക്ക് കൊടുത്തു. ഇത്ര വില കൂടിയ സെറ്റ് രുദ്രൻ വാങ്ങിക്കൊടുത്തുവെന്ന് കണ്ടതും സത്യത്തിൽ എല്ലാവരുടെയും കിളി പോയ അവസ്ഥയാണ്. ദക്ഷയ്ക്കും ആകെ പരവശം പോലെ. എങ്ങനെങ്കിലും അവിടുന്ന് പോയാൽ മതിയെന്നായി. നല്ല ഭംഗിയുണ്ട്, നോക്കിക്കേ ലക്ഷ്മി. പത്മാവതിയമ്മ സെറ്റ് മേടിച്ച് തിരിച്ചും മറിച്ചു നോക്കി. മോളെ, ഇതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണേ, സുനന്ദ പറഞ്ഞതും അവൾ തലകുലുക്കി.
അമ്മ എവിടെയാ കൊടുക്കേണ്ടതെന്ന് ദക്ഷയോടൊന്ന് പറഞ്ഞു കൊടുക്കണേ. ഇവൾക്കിവിടെ അത്ര പരിചയം പോരല്ലോ. അമ്മയുടെ ബ്ലൗസ് തുന്നുന്നൊരു ചേച്ചിയുണ്ട്, അവരെ ഒന്ന് വിളിച്ചു നോക്കാം. അവിടെ ഹസ്ബൻഡാണ് ഏറ്റവും ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. ലക്ഷ്മി പറഞ്ഞതും ദക്ഷ തലകുലുക്കി. അപ്പോഴും സെറ്റിൻ്റെ വിലയിൽ തന്നെ കണ്ണുനട്ട് നിൽക്കുവാണ് രാധ. ദക്ഷ, രുദ്രൻ വിളിച്ചതും ദക്ഷ ഞെട്ടി മുഖമുയർത്തി. എനിക്കൊരു ചായ തരാൻ പറഞ്ഞിട്ട് നേരം കുറയായി. ഇപ്പൊ എടുക്കാം പറഞ്ഞുകൊണ്ടവൾ അടുക്കളയിലേക്ക് ഓടി. രാധയാണെങ്കിൽ ആകെ കൂടി അടിയേറ്റതുപോലെ നിൽക്കുകയാണ്. വല്യമ്മേ വാ ഇരിക്ക്. രുദ്രൻ ക്ഷണിച്ചതും രാധ തനിക്ക് പോയിട്ട് അല്പം ധൃതിയുണ്ടെന്ന് പറഞ്ഞിറങ്ങി. ദേ ഈ സെറ്റ് കൂടി കൊണ്ടുപോയിക്കോ. അവൻ പിന്നാലെ ചെന്നിട്ട് അവർ ദക്ഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത സെറ്റ് കയ്യിലേക്ക് കൊടുത്തു. അതും മേടിച്ചുകൊണ്ട് വല്യമ്മ സ്റ്റാൻഡ് വിട്ടു. സുനന്ദയും ലക്ഷ്മിയും ഉറക്കെ ചിരിക്കുന്നുണ്ട്. പത്മാവതി അമ്മയും രാധയെപ്പറ്റി ഓരോന്നൊക്കെ പറയുവാണ്. അല്ലെങ്കിലും രാധയ്ക്ക് അഹമ്മതി ഇത്തിരി കൂടുതലാ. ആ കുട്ടി എന്തെങ്കിലും ദ്രോഹം രാധയോട് കാണിച്ചോ? പിന്നെന്തിനാ ഇങ്ങനെയിട്ട് വേദനിപ്പിക്കുന്നത്? അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാണ്. മോളെ ലക്ഷ്മി, നീ എന്തിനാ ആ കുട്ടിയെ പന്ത് തട്ടാനായിട്ട് ഇങ്ങനെ വിട്ടുകൊടുത്തിരിക്കുന്നത്? മോളെ, നിനക്കറിഞ്ഞൂടെ രാധയുടെ സ്വഭാവം? എന്തിനാ അവളെയും കൂട്ടി നീ ഡ്രസ്സ് എടുക്കാനായി പോയത്? അമ്മേ, ഏട്ടത്തി ഇതി കുറ്റക്കാരിയല്ല. ആയുർവേദ മഠത്തിൽ ചെന്നപ്പോൾ ഡോക്ടറില്ലായിരുന്നു. അപ്പൊ പിന്നെ രാധയെടുത്തി എന്നോടൊപ്പം പോരാന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ എതിർത്തൊരു വാക്കുപോലും പറയാൻ മേലാത്ത അവസ്ഥ. ശരിക്കും രാധയെടുത്തിയെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് ഞങ്ങൾക്ക് ആർക്കും ആഗ്രഹമില്ലായിരുന്നു. ഇതിപ്പോൾ മറ്റൊരു മാർഗവും ഇല്ലാത്ത സിറ്റുവേഷനായിപ്പോയി. സുനന്ദ വിഷമത്തോടെ പറയുന്നത് രുദ്രൻ കേട്ടു. എന്തായാലും അതൊന്നും സാരമില്ല, നമുക്ക് രണ്ടാൾക്കും കൂടി ഒന്നുകൂടി പോയിട്ട് മോൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കാം സുനന്ദേ. എനിക്കിനി ഒന്നും വേണ്ടമ്മേ, സൽവാറും സെറ്റും ഒക്കെ എടുത്തല്ലോ, അത് മതി. എല്ലാവർക്കും ചായയുമായിട്ട് വന്ന ദക്ഷ പറയുകയാണ്. രുദ്രന് ചായ നൽകിയപ്പോൾ ദക്ഷ അവനെ ഒന്ന് നോക്കി. കുറച്ച് മുന്നേ നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുന്തോറും അവൾക്ക് ആകെക്കൂടി വല്ലാത്തൊരു ഉൾത്തരിപ്പായിരുന്നു. കഴിഞ്ഞതൊക്കെ സത്യമാണോന്ന് പോലും അവൾ പലവട്ടം ചിന്തിച്ചു. രുദ്രനെ നോക്കിയപ്പോൾ അവനാണെങ്കിൽ അവളെ ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. ചായ മേടിച്ചു കുടിച്ചുകൊണ്ട് അവൻ സെറ്റിയിലിരുന്നു. സുനന്ദയും ലക്ഷ്മിയും സെറ്റ് വിടർത്തി നോക്കുന്നുണ്ട്. അതിൻ്റെ ഭംഗിയെക്കുറിച്ച് വർണ്ണിക്കുകയാണ് ഇരുവരും. സുനന്ദ എഴുന്നേറ്റ് വന്നിട്ട് ദക്ഷയുടെ തോളത്തിട്ട് നോക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് മോൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തൊരു ഐശ്വര്യമായിരിക്കുമല്ലേ? ഉം, അതെ അതെ, കുറേ മുല്ലപ്പൂവ് ചൂടണം, അപ്പോഴാണ് കൂടുതൽ ഭംഗി.
ചായ കുടിച്ച ഗ്ലാസ് തിരികെ കൊടുത്ത ശേഷം രുദ്രൻ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് രുദ്രന് ഒരു ഫോൺ കോൾ വന്നത്. സുനിതയുടെ ഷാജിയുടെ മകൾക്ക് വേണ്ടി കല്യാണം ആലോചിച്ച ചെറുക്കൻ ആളത്ര നല്ലവനൊന്നും അല്ലെന്നും അല്പസ്വല്പം തരികിടിയൊക്കെ അവൻ്റെ കൈവശമുണ്ടെന്നും ഇടയ്ക്ക് കുറേ നാൾ ആ ചെറുക്കൻ ബാംഗ്ലൂരിലായിരുന്നുവെന്നുമൊക്കെയാണ് രുദ്രൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് അവനോട് പറഞ്ഞത്. അറിഞ്ഞ കാര്യങ്ങൾ ചെറിയച്ഛനോടും ചെറിയമ്മയോടും പറഞ്ഞു. ആ നിമിഷം തന്നെ അവർ വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന് ചെറുക്കൻ്റെ വീട്ടിൽ വിളിച്ചറിയിച്ചു. ഇത്തിരി സങ്കടമൊക്കെ തോന്നിയെങ്കിലും മകളുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഈയൊരു ഫോൺ കോൾ അവരെ രക്ഷിക്കുകയായിരുന്നു ചെയ്തതെന്ന് ചെറിയച്ഛൻ രുദ്രനോട് പറഞ്ഞു. ചെറിയച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, നമ്മുടെ കുട്ടിക്ക് ഏറ്റവും അനുയോജ്യനായ പയ്യനെ തന്നെ നമ്മൾക്ക് കിട്ടും. എന്തിനാ ഈ ഫ്രോഡിൻ്റെയൊക്കെ തലയിലേക്ക് അവളെ വെച്ച് കെട്ടുന്നത്? അതേ മോനെ, നാളെ ഞങ്ങളുടെ കുട്ടി കണ്ണുനീരോടെ വരുന്നത് കാണാൻ ഞങ്ങൾക്ക് ത്രാണിയില്ല. സത്യത്തിൽ സുനിതയും ഷാജിയുമൊക്കെ ഒരുപാട് പ്രതീക്ഷകളോടെയായിരുന്നു വന്നത്. രുദ്രൻ ആദ്യമൊക്കെ പയ്യനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും ആരും നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞതുമില്ല. എന്നാൽ ഇതിപ്പോൾ അവൻ്റെ വേണ്ടപ്പെട്ട സുഹൃത്താണ് വിശദീകരിച്ച് ഓരോന്നും പറഞ്ഞു കൊടുത്തത്. നൂറ് ശതമാനം ആ സുഹൃത്തിനെ രുദ്രന് വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നു. അങ്ങനെയാണ് കൂടുതലൊന്നും ആലോചിക്കാതെ ആ വിവാഹം വേണ്ടെന്ന് വെച്ചതും. അന്ന് രാത്രിയിൽ അത്താഴമൊക്കെ കഴിച്ച ശേഷം രുദ്രൻ നേരത്തെ മുറിയിലേക്ക് പോയി. ദക്ഷയാണെങ്കിൽ അടുക്കള ജോലികളൊക്കെ ഒന്ന് ഒതുക്കി തീർത്തു. ഇത്തിരി നേരം കൂടി അമ്മയുടെ കൂടെയിരുന്നു. സംസാരമൊക്കെ കഴിഞ്ഞാണ് മുറിയിലേക്ക് ചെന്നത്. രുദ്രൻ കട്ടക്കലിപ്പിലാണ്. ദക്ഷയ്ക്കത് കണ്ട് ചിരി പൊട്ടി. എന്താടി ഇളിക്കുന്നത്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അതോ എൻ്റെ കെട്ടിയോന് എന്നോട് ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ടെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. അങ്ങേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറയെ ദക്ഷ മാത്രാണ്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ അയാളുടെ മുഖത്ത് കപട ദേഷ്യം വരുത്തുന്നു. എനിക്കത് കണ്ടിട്ട് ചിരി വന്നുപോയി. പെട്ടെന്ന് രുദ്രനൊരു മറുപടി പോലും പറയാൻ പറ്റിയില്ല എന്നതാണ് സത്യം. വാതിലടിച്ച് കുറ്റിയിട്ട ശേഷം അടുത്തേക്ക് അവൻ നടന്നു വന്നു. എന്തായാലും എനിക്കൊത്തിരി ഒത്തിരി സന്തോഷം തോന്നി. ആ വല്യമ്മ അവർക്ക് എന്നെ കാണുമ്പോൾ ചെകുത്താൻ കുരിശ് കാണും പോലെയാണ്. ആ തള്ളക്കിട്ടിയത് അത്യാവശ്യമായിരുന്നു. എന്തായാലും രുദ്രേട്ടനോട് ഒത്തിരി ഒത്തിരി thanks. അവർക്ക് ആവശ്യത്തിനുള്ളത് കൊടുത്തല്ലോ. വിടർന്ന മിഴികളോടെ രുദ്രനെ നോക്കി പറയുകയാണ് പെണ്ണ്. അവനാണെങ്കിലോ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിലിരിക്കുന്നു. പെട്ടെന്ന് ദക്ഷ അവൻ്റെ കവളിൽ പിടിച്ചുലച്ചു. ദേ മനുഷ്യ, ഞാൻ നിങ്ങളോട് പറയുന്നത് വല്ലതും നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
നീ മേടിക്കും കേട്ടോ. രുദ്രൻ അവളെ നോക്കി പേടിപ്പിച്ചു. ഓ എൻ്റെ രുദ്രേട്ടാ, നിങ്ങളൊന്ന് ചിരിക്ക്. ഡീ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. മര്യാദയ്ക്ക് ആ ഷീറ്റൊക്കെ ഒന്ന് വിരിക്കാൻ നോക്ക്. കിടക്കണം. നിന്റെ കൊഞ്ചൽ കേട്ട് നിൽക്കാൻ എനിക്ക് സമയമില്ല. അത് കേട്ടതും അവളുടെ മുഖം വാടി. എന്നെ ഇഷ്ടമല്ലെങ്കിലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ ചീത്ത മുഴുവൻ വിളിച്ചിട്ടും പോകാതെ ഞാൻ നിന്നത്. കുറുമ്പോടെ പറയുമ്പോഴും അവളുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു നിന്നു. ആ മരങ്ങോടനാണെങ്കിൽ അപ്പോഴും ദേഷ്യത്തിൽ തന്നെ ഇരിപ്പുണ്ട്. ദക്ഷയ്ക്ക് സങ്കടമുണ്ടെന്നൊക്കെ അവനറിയാം. പക്ഷേ അവനൊട്ട് അടുക്കുന്ന ലക്ഷണവുമില്ല. അവന് കിടക്കുവാനായി ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വിരിക്കുവാണവൾ. തന്നോടെന്താ സ്നേഹത്തോടെ ഒരു വാക്കുപോലും പറയാത്തതെന്ന് ദക്ഷ ഓർത്തു. എന്നാൽ ആ പാവം പെണ്ണറിഞ്ഞിരുന്നില്ല വരും ദിനങ്ങളിൽ അവൻ സ്നേഹം കൊണ്ട് അവളെ വീർപ്പ് മുട്ടിക്കുവാൻ കാത്തിരിക്കുകയാണെന്നുള്ളത്. തുടരും. കഥ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.